ഏതെങ്കിലും ഒന്ന് നിഷേധിച്ചു വരികയാണെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങളെ വാട്സപ്പ് നമ്പറാണ് തന്നാൽ മതി. തെളിവിന്റെ മാല പടക്കം അങ്ങോട്ട് ഇട്ട് തരും.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
പിന്നെ നമ്മൾ വിട്ട വീഡിയോസ് ഉണ്ടല്ലോ, എന്ത് റബീഉൽ അവ്വൽ വന്നാല് വഹാബികൾ കരയുമെന്ന് പറഞ്ഞിട്ടുള്ളേ, അതിലൊരു കമന്റ് വന്നതാണ്, മുത്തുനബിയോട് വെറുപ്പുള്ളത് മുജാഹിദിനല്ല സുഹൃത്തെ, താങ്കളെ പോലുള്ള പരട്ട ബുദ്ധിയില്ലാത്ത വർഗക്കാരാണ് മുത്തുനബിയോടുള്ള സ്നേഹം ഇല്ലാത്തതെന്ന് പറയണത്.
അതായത് ഇപ്പോ സുന്നികളായ സ്നേഹമില്ലാത്തത്.
നമ്മക്കാണ്
പിന്നെ മുജാഹിദുകൾക്ക് നല്ല സ്നേഹമാണ്.
സ്നേഹമാണ്.
നല്ല സ്നേഹത്തിന്റെ ഒരു അടയാളം മുത്തനബിന്റെ മദീനയിൽ കാണുന്ന കുബ്ബ. സൗദിന്റെ ഭരണം കിട്ടിയ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ തച്ചു പൊളിക്കും. എന്നിട്ട് മുത്തനബിന്റെ ഖബറ് പള്ളിക്ക് പുറത്താക്കി വലിച്ചെറിയുന്ന പറയുന്നത് മുത്തനബിനോടുള്ള സ്നേഹമാണോ അല്ലേ?
സ്നേഹമല്ല.
അല്ല. അപ്പൊ നമ്മൾ സൂചിപ്പിച്ച ആ വീഡിയോയിൽ ഇതൊക്കെ, കാരണം പിന്നെ മുജാഹിദ് മൗലവി, കേരളത്തിലെ ഒരു മുജാഹിദ് മൗലവി കെ കെ സക്രിയ സ്വലാഹി എന്ന് പറയുന്ന മൗലവിയാണ് ആ പ്രസംഗിച്ചത്. ഏത് സൗദി അറേബ്യന്റെ ഭരണം കിട്ടിയ കേരള നേതൃത്വത്തിൽ മുജാഹിദിന് കിട്ടിയാൽ രണ്ടാമത്തെ ദിവസം ആ മദീനയിൽ കാണുന്ന പച്ചക്കുപ്പ ഞങ്ങൾ തച്ച് പൊളിച്ചിട്ട് മുത്തുനബിന്റെ ഖബറ് പള്ളിക്ക് പുറത്താക്കും എന്ന് ഭീകരവാദം തീവ്രവാദം പറഞ്ഞ ബലിക്കാണോ മുത്തുനബിനോട് സ്നേഹം? മുഖുണ്ടെങ്കിൽ ചിന്തിച്ചാൽ മതി, ആർക്കാണ് സ്നേഹം?
വഹാബിസത്തിന് തീരെ സ്നേഹമല്ല എന്നുള്ള ഉറപ്പും.
തീർച്ചയായിട്ടും. ഇനി വേണ്ട, ആ മുത്തനബിനെ കുറിച്ച് ഇവര് പരാമർശിക്കുന്നത് എന്താ? ഇവരൊരു മൗലവിണ്ട്, സുഹൈർ മൗലവി ചുങ്കത്തറ എന്ന് പറയും. ആ മൗലവി മുഹമ്മദ് എന്ന മയമാക്ക എന്നാ പറയുന്നത്.
പയ്യൻ. ഇഖ്റ, രാത്രി ഇരുട്ടത്ത് ഗുഹയിൽ ഭജനമിരിക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന മയമാക്ക ഇരിക്കുന്ന മുഹമ്മദ്
ചുങ്കത്തറ.
മയമാക്ക. ഇത് ഈ മയമാക്ക എന്ന് പറയും, മുത്തനബിനെ കുറിച്ച് ഇങ്ങനെ മയമാക്ക എന്ന് പറയലാണോ സ്നേഹം? ഇനി വേണ്ട, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ജന്മദിനവുമായി ബന്ധപ്പെട്ട് കെ വി അബ്ദുൽ ലത്തീഫ് എന്ന് പറയുന്ന ഒരു മൗലവിണ്ട് മുജാഹിദിലെ. ആ മൗലവി പ്രസംഗിച്ചത് എന്താ? പ്രസവിക്കുന്നതിന്റെ 2 മാസം മുമ്പ് ഭൂതലം വിട്ടു പിതാവ്. അതായത് മുത്തുനബിന്റെ ഉപ്പ അബ്ദുള്ള വഫാത്തായല്ലോ. പിന്നെ ഭൂതലം വിട്ടു പിതാവ്. നമ്മളാണെങ്കിൽ എന്ത് പറയും? എന്നിട്ട് ഇയാൾ പറയാം, മുജാഹിദാളാണെങ്കിൽ എന്ത് പറയും? ചെക്കന്റെ തന്ത തെറിച്ചുപോയി. എവിടെയാണ് ഈ പരാമർശിക്കുന്നത്? മുത്തുനബിന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ പരാമർശിക്കുന്നത്. ചെക്കന്റെ തന്ത തെറിച്ചുപോയി. എന്നിട്ട് അയാൾ അങ്ങനെ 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 പറഞ്ഞ് 6 വർഷമായപ്പോ ഉമ്മയും പോയി, ഉമ്മയും ബാപ്പിയും പോയി, തൊടുന്നോലൊക്കെ പോവുകയാണ്. അബ്ദുൽ മുത്തലിബും പോയി, അബൂ താലിബും പോയി, എല്ലാരും പോയി. നമ്മളാണെങ്കിൽ ഇപ്പോ എന്ത് പറയും? ഈ ആ ദജ്ജാൽ ഉണ്ടായിട്ടാണ്, ആ ദജ്ജാല് ഉണ്ടായിട്ടാണ് ഇപ്പൊ ഇതൊക്കെ പോയി എന്ന് പറയും. അപ്പൊ ഇതൊക്കെ എവിടെയാണ് ഈ പറയുന്നത്?
മുത്തുനബിനെ വെച്ചിട്ടാണ് പറയുന്നത്.
മുത്തുനബിനെ വെച്ചിട്ടാണ് പറയുന്നത്. മനസ്സിലായോ? അയാൾ പറയുന്നത് വീഡിയോ തന്നെ ഉണ്ടല്ലോ, നമുക്കൊന്ന് പരിശോധിച്ച് നോക്കുക. അയാൾ എന്താ പറയുന്നത്? ഇപ്പൊ ഞമ്മള് ഉണ്ടാക്കി പറയാ പറയാന്ന് പറയണ്ട, അയാൾ പറയുന്ന വീഡിയോ തന്നെ ഇവിടെ റെഡിയാ.
ഹലോ, അതെ അതെ,
ചെയ്യുന്നില്ല.
പ്രസവിക്കുന്നതിന് 2 മാസം മുമ്പ് തന്നെ ഭൂതലം വിട്ടുപിരിഞ്ഞു പിതാവ്. നമ്മളാണ് എന്ത് പറയും? ചെക്കന്റെ വയറ്റിൽ ഊറിയപ്പോഴേക്കും തന്ത തെറിച്ചു പോയി. അവിടുന്ന് തന്നെ തുടങ്ങണം. പിന്നെ 6 വയസ്സായപ്പോഴേക്കും ഉമ്മയും പോയി, ഉമ്മയും ബാപ്പിയും പോയി. പിന്നെ തൊടുന്നോലൊക്കെ അബ്ദുൽ മുത്തലിബും പോയി, അബൂതാലിബും പോയി. ആരൊക്കെ സംരക്ഷിക്കാൻ വരുന്നോ, കഫാലത്ത് ആരേറ്റെടുക്കുന്നോ ഓലൊക്കെ മരിക്കുകയാണ്. സത്യത്തിൽ നിങ്ങൾ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി എന്നല്ല പറയാ അറിഞ്ഞാല് ഇതാ ആളില്ലേ. നമ്മൾക്ക് നോക്കട്ടെ, ചില കുട്ടികൾ ഉണ്ടായാലും നമ്മൾ പറയും എന്റെ മറ്റേ കമ്പനി ഉണ്ടായതും ഈ പീട് ഉണ്ടായതും ഇവ ഉണ്ടായതിന്റെ ശേഷം ആ ദജ്ജാൽ ഉണ്ടല്ലോ, ഓ ഉണ്ടായതിന്റെ ശേഷമുള്ള പ്രശ്നം മുഴുവൻ ഉണ്ടായ പറയാറില്ല, ഉള്ളിലുണ്ട്. മുജാഹിദുകൾക്ക് ഉള്ളിലുണ്ട്, മറ്റോള് പറയാറുണ്ട്. അതിന്റെ ശേഷം ആ ദജ്ജാൽ ഉണ്ടല്ലോ, ഓ ഉണ്ടായതിന്റെ ശേഷമുള്ള പ്രശ്നം മുഴുവൻ ഉണ്ടായ പറയാറില്ല, ഉള്ളിലുണ്ട്.
അപ്പോ ഇങ്ങനെ പറയലാണോ?
ഇതാണ് ഇപ്പോ ഓരോ സ്നേഹം.
അല്ല, ഇങ്ങനെ പറയലാണോ മുത്തുനബിനോടുള്ള സ്നേഹം? ആ
ഒരിക്കലും അല്ല, ഒരിക്കലും ഓർക്ക്.
നമ്മൾ അറിഞ്ഞ മൂപ്പര് പറയണെന്താ? നമ്മൾ അറിഞ്ഞാൽ അഷ്റഫുൽ ഖൽഖ് അല്ല പറയാ.
അതെ,
മനസ്സിലാക്കണം, മുജാഹിദുകൾക്ക് ഇത് ഉള്ളിലുണ്ട്, അഷ്റഫുൽ ഖൽക്കൊന്നും അല്ല, ഇതൊരു ദജ്ജാലാണ് എന്നുള്ളത്. ഇയാൾ പറയാ, ഇങ്ങനെ പറയലാണോ മുത്തുനബിനോടുള്ള സ്നേഹം? മുത്തുനബിന്റെ കുബ്ബ പൊളിക്കുന്നു പറയലാണോ സ്നേഹം?
ഒരിക്കലും അല്ല. ഈ ഇങ്ങനെ പറയുന്ന ആളുകളപ്പൊ നമ്മളോട് തെളിവ് ചോദിച്ചിട്ടുണ്ടേ നബിദിനത്തിനെ.
അപ്പൊ അതാ പറയാ,
ആദ്യം അള്ളാന്റെ റസൂലിനെ തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകരിച്ചിട്ടില്ലല്ലോ,
റസൂലുള്ളാഹിനെ തന്നെ അംഗീകരിക്കണില്ലല്ലോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിനെ തന്നെ അംഗീകരിക്കണില്ല.
അംഗീകരിക്കില്ല.
ഈ ഇവലിപ്പോ നബിദിനത്തിന് ഇപ്പോ തെളിവില്ലായിട്ടൊന്നല്ല, ആ തെളിവും കാര്യങ്ങളൊക്കെ ഇപ്പൊ യഥേഷ്ടം ഇമാമിങ്ങൾ പറഞ്ഞതും ഖുർആൻ പറഞ്ഞതും മുത്തുനബി തന്നെ പറഞ്ഞതും എല്ലാം റെഡിയാ. പക്ഷെ ഇവൽ അംഗീകരിക്കൂല. കാരണം ഇവർക്ക് അടിസ്ഥാനപരമായിട്ട് റസൂലുള്ള കൽബിലില്ല, ഇല്ല.
അതെ,
ആ കൽബിലുള്ളവർക്കുള്ളൂ ഈ സ്നേഹം ഉണ്ടാവുക. അവരാണ് റസൂലുള്ള ജനിച്ചാല് ആ സ്നേഹപ്രകടനം എടുക്കുക. അല്ലാതെ മുജാഹിദാൾക്ക് ഓലക്ക് എത്ര തെളിവ് കൊടുത്താലും ഓല അംഗീകരിക്കൂല. ഓൽക്ക് മുത്തുനബിനോട് സ്നേഹമല്ല. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ദജ്ജാലിലേക്ക് ഉപമിക്കണേ, ഉബ്ബ പൊളിക്കുന്നു പറയണേ. മുഹമ്മദ് എന്ന മയമാക്ക റസൂൽ ഒരു സാധാരണ മനുഷ്യനാണ്, ദിവസത്തിൽ 100 പ്രാവശ്യം തെറ്റ് ചെയ്ത ആളാണെന്ന് വെളിയങ്കോട്ട് ഉമ്മർ മൗലവി, കേരള നദ്വത്തുൽ മുജാഹിദിന്റെ സംസ്ഥാന പ്രസിഡന്റ് എഴുതിച്ചതാ. റസൂലുള്ള 100 പ്രാവശ്യം തെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി മാത്രമല്ല, അവരുടെ മുഖപത്രമായ അൽമനാറിൽ എന്താണ് എഴുതിയത്? അള്ളാഹു താലാക്ക് വഴിപ്പെടുന്ന വിഷയത്തിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട് മുത്തുനബി, അള്ളാഹു താല മുത്തുനബിനെ ആക്ഷേപിച്ചിട്ടുണ്ട്. ഈ മട്ടത്തിലേക്ക് എഴുതുകയും പറയുകയും പ്രസംഗിക്കുകയും ചെയ്ത ഈ പടുജാഹിലീങ്ങൾക്ക് മുത്തുനബിനോട് സ്നേഹം ഉണ്ടെന്ന് പറയണേ?
ഒരിക്കലും.
ഹലോ, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ വിഷയത്തിലെ ഏതെങ്കിലും ഒന്ന് മുജാഹിദ് നിഷേധിച്ചാല്, കുപ്പ പൊളിച്ചാൻ പറഞ്ഞത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ദജ്ജാലിലേക്ക് ഉപമിച്ചത്, മുഹമ്മദ് എന്ന മയമാക്ക എന്നൊക്കെ പറഞ്ഞത്, മുത്തുനബി ദിവസത്തിൽ 100 പ്രാവശ്യം തെറ്റ് ചെയ്യുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞതും, അതുപോലെ അള്ളാഹു താലാക്ക് വഴിപ്പെടുന്ന വിഷയത്തിൽ വീഴ്ച വരുത്തി എന്നൊക്കെ പറഞ്ഞ ഈ വിഷയങ്ങളൊക്കെ മുജാഹിദിന്റെ രേഖകൾ വെച്ചുകൊണ്ട്, മുജാഹിദിന്റെ മൗലവിമാരുടെ തൊള്ള വെച്ചുകൊണ്ട് എല്ലാം നമുക്ക് തെളിയിക്കാൻ പറ്റും. ഇതിലേതെങ്കിലും ഒന്ന് നിഷേധിച്ചു വരികയാണെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങളെ വാട്സപ്പ് നമ്പറാണ് തന്നാൽ മതി. തെളിവിന്റെ മാല പടക്കം അങ്ങോട്ട് ഇട്ട് തരും.
അതെ, അതാണ് ഇനി നമുക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.